നമസ്തേ. വേദപുഷ്പത്തിൽ കൃഷി സൂക്തത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഥർവേദത്തിലെ മൂന്നാം കാണ്ഡത്തിൽ പതിനേഴാമത്തെ സൂക്തത്തിൽ മൂന്നാമത്തെ മന്ത്രമാണ് ഇന്ന് നമ്മൾ പഠനത്തിന് എടുക്കുന്നത്. ഇതിന്റെ ഋഷി നേരത്തെ പറഞ്ഞതുപോലെ വിശ്വാമിത്ര തന്നെയാണ്. ഛന്ദസ് പഥ്യാപംക്തി ഛന്ദസ്സാണ്. പഥ്യാപംക്തി ഛന്ദസ്. ദേവത സീത. മന്ത്രം ചൊല്ലാം. ഓം ലാംഗലം പവീരവത് സുഷീമം സോമസത്സരു ഉദിദ്വപദുഗാമവിം പ്രസ്താവദ്രഥവാഹനം പിബരീം ച പ്രഭർവ്യം. ഓം ലാംഗലം പവീരവത് സുഷീമം സോമസത്സരു ഉദിദ്വപദുഗാമവിം പ്രസ്താവദ്രഥവാഹനം പിബരീം ച പ്രഭർവ്യം. ഓം ലാംഗലം പവീരവത് സുഷീമം സോമസത്സരു ഉദിദ്വപദുഗാമവിം പ്രസ്താവദ്രഥവാഹനം പിബരീം ച പ്രഭർവ്യം. ഈ മന്ത്രത്തിന്റെ പാഠഭേദങ്ങൾ യജുർവേദത്തിലെ പന്ത്രണ്ടാം അധ്യായത്തിലെ എഴുപത്തിയൊന്നാം മന്ത്രമായിട്ട് കടന്നു വരുന്നുണ്ട്. അവിടെ സുഷീമം സോമസത്സരു എന്നതിനു പകരം യജുർവേദത്തിലെ സുഷേവം സോമപിത്സരു എന്നാണ് കാണുന്നത്. നമുക്ക് നേരെ അർത്ഥത്തിലേക്ക് കടക്കാം. ലാംഗലം എന്ന് പറഞ്ഞാൽ കലപ്പ. ലാംഗലം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ലാംഗലം കലപ്പ. പവീരവത്ത് എന്ന് പറഞ്ഞാൽ ലോഹനാക്കുള്ളത്, കലപ്പയുടെ അറ്റത്ത് ആ ഇരുമ്പ് കൊണ്ടുള്ള അല്ലെ ഒരു നാക്കുണ്ടാവും, ലോഹം നാക്ക്, പവീരവത്ത്. സുഷീമം കർഷകന് ഉത്തമ സുഖത്തെ നൽകുന്ന. സുഷീമം എന്ന് പറഞ്ഞാൽ കർഷകന് ഉത്തമ സുഖത്തെ നൽകുന്ന. സോമ സത്സരു, സോമ സത്സരു. ഇവിടെ രണ്ട് വാക്കുകളുണ്ട്. സോമ എന്നൊരു വാക്കുണ്ട്, സത്സരു എന്നൊരു വാക്കുണ്ട്. സ കൂട്ടണം ഉമയാണ് സോമ, സ കൂട്ടണം സരു ആണ് സരു ആണ് സത്സരു. എന്താണ്? കയറുകളോടും പിടിയോടും കൂടിയതാകുമാകട്ടെ, കയറുകളോടും പിടിയോടും കൂടിയതാകട്ടെ, അതാണ് സോമസത്സരു. അപ്പൊ അതുപയോഗിച്ച് പ്രഭർവ്യം വേഗത്തിൽ ചരിക്കുന്നതും, പ്രഭർവ്യം വേഗത്തിൽ ചരിക്കുന്നതും, പലരും പ്രഫർവ്യം എന്നൊക്കെ പറയുന്നേക്കാം, ഭായാണ് അവിടെ ശബ്ദം, പ്രഭർവ്യം വേഗത്തിൽ ചലിക്കുന്നതും, പിപരീം ച പിപരീം ച തടിച്ചു കൊഴുത്തതുമായ, പിപരീം ച തടിച്ചു കൊഴുത്തതുമായ, ഗാം ഗോവിനെയും തടിച്ചു കൊഴുത്തതുമായ, അല്ലാണ്ട് മെലിഞ്ഞ് ഉണങ്ങിയ പശു എന്തിനു ഉപയോഗിക്കരുത്, പശുവിനെയോ അല്ലെങ്കിൽ കാളയെ, കാളയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്, ഗോവിനെയോ ഉപയോഗിക്കരുത്. ഗാം ഗോവിനെയും, അവിം ആടിനെയും ആടിനെയും, രഥവാഹനം കുതിരയെയും രഥവാഹനം കുതിരയെയും പ്രസ്താവത് മുന്നോട്ട് ചലിപ്പിച്ചുകൊണ്ട്, പ്രസ്താവത് മുന്നോട്ട് ചലിപ്പിച്ചുകൊണ്ട്, പ്രസ്താവത് എന്ന് പറഞ്ഞാല് മുന്നോട്ട് ചലിപ്പിച്ചുകൊണ്ട്. ഇത് ഇത് ഇതെന്ന് പറഞ്ഞാല് നിശ്ചയമായും തീർച്ചയായും, ഇത് നിശ്ചയമായും. ഉതുവപതു ഉത് വപതു നിലമുഴുതാലും, ഉതുവപതു എന്ന് പറഞ്ഞാല് നിലം ഉഴുതാലും, അതാണ് അതിന്റെ അർത്ഥം. അപ്പൊ ലോഹനിർമ്മിതമായ കലപ്പനാക്ക് അഥവാ കലപ്പ കൊഴുവും കൈക്ക് സുഖത്തെ നൽകുന്ന ഉറപ്പുള്ള സരു അഥവാ കലപ്പ പിടിയും അതേപോലെ തന്നെ നാൽക്കാലികളെ നിയന്ത്രിക്കുന്ന ഉമ അഥവാ ഉറപ്പുള്ള കയറുകളും കലപ്പയോടൊപ്പം വേണം എന്നുള്ള ഈ ലാങ്കല വിദ്യയുടെ ആദ്യ രൂപം പറയുകയാണ്. ഉമ എന്ന ശബ്ദത്തിന് സംസ്കൃതത്തില് ചണം എന്നർത്ഥമുണ്ട്, ശ്രദ്ധിക്കുക. ഉമ എന്ന ശബ്ദത്തിന് ചണം എന്നൊരർത്ഥമുണ്ട്. ചണനാര് കൊണ്ട് ഉറപ്പുള്ള കയർ നിർമ്മിക്കാനാവുമല്ലോ. അടുത്തതായി പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഏതെല്ലാം നാൽക്കാലികളെ നിലം മുഴുവാനായിട്ട് ഉപയോഗിക്കാം. ഗോവ്, അവിടെ പശു അല്ലെങ്കിൽ കാള എന്നൊക്കെ അർത്ഥമെടുക്കാം. കൂടാതെ ആട്, അതേപോലെ രഥവാഹനൻ, രഥത്തെ വഹിക്കുന്നവൻ എന്ന് പര്യായം ഉള്ള കുതിര എന്നിവയെ നമുക്ക് ഈ ഉഴുതാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. മാത്രമല്ല അവ വേഗത്തിൽ ചരിക്കുന്നതും നല്ലവണ്ണം തടിച്ചു കൊഴുത്ത് ആരോഗ്യമുള്ളതുമായിരിക്കണം എന്നുകൂടി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇവിടെ ഇനി അതിന്റെ ഇതാണ് അതിന്റെ സാമാന്യമായ അർത്ഥം പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിന്റെ ആധ്യാത്മിക അർത്ഥം എന്താണെന്ന് കൂടി ഒന്ന് നോക്കാം. ആ കലപ്പയാകുന്ന പ്രാണൻ ശ്രദ്ധിക്കേണ്ടതാണ്. കലപ്പയാകുന്ന പ്രാണൻ സുഖത്തിന്റെ ഉൽപാദകനും സോമസത്തിന്റെ, അതായത് ബ്രഹ്മാനന്ദ രസത്തിന്റെ ആശ്രയസ്ഥാനമായ ബ്രഹ്മരന്ധ്രം വരെ ചെന്നെത്തുന്നവനുമാകും. ആ പ്രാണനെയും അതേപോലെ വേഗമുള്ളതും സുപുഷ്ടവുമായ ഗോവാകുന്ന ജ്ഞാനേന്ദ്രിയത്തെയും രഥവാഹനമാകുന്ന കർമ്മേന്ദ്രിയത്തെയും അവയെ സംരക്ഷിക്കുന്ന അവിയാകുന്ന സ്ഥൂല ശരീരത്തെയും ഉന്നതമാക്കിയാലും എന്നാണ് ഈ മന്ത്രത്തിന്റെ ആധ്യാത്മികമായിട്ടുള്ള അർത്ഥം. അതൊക്കെ നമ്മൾ സുചിന്തിതമായി, ഇതൊക്കെ ഞാൻ പറഞ്ഞു പോകുന്നത് കുറച്ച് വേഗത്തിലാണെങ്കിൽ നിങ്ങൾ പോയിന്റ് സെവൻ ഫൈവിലിട്ടിട്ട് സ്പീഡ് കുറച്ച് കേൾക്കുക, എഴുതിയെടുക്കുക എന്ന് മാത്രമേ പറയാൻ സാധിക്കുന്നുള്ളൂ. പഠിക്കുക എന്നുള്ളത് മുഖ്യമാണ്. ചിലപ്പോൾ യൂട്യൂബ് കണ്ടത് നാളെ അവിടെ തന്നെ ഉണ്ടാവുമല്ലോ, പിന്നെ എഴുതാമെന്ന് വെച്ചാലുള്ള ഒരു പ്രശ്നം, ഇതിനെ പ്രൊക്രാസ്റ്റിനേഷൻ എന്ന് പറയും. നാളത്തേക്ക് നാളത്തേക്ക് മാറ്റി പിന്നെ നോക്കുമ്പോൾ നൂറ്റി അൻപത്തൊന്ന് മന്ത്രങ്ങൾ എഴുതിയെടുക്കൽ എളുപ്പമാവില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നൂറ്റി അറുപത് മന്ത്രങ്ങൾ എഴുതിയെടുക്കുക എളുപ്പമാവില്ല. അപ്പൊ അതുകൊണ്ട് ഓരോ ദിവസവും എഴുതി എഴുതി പഠിച്ചു പോയാൽ അത് നന്നായിരിക്കും എന്ന് മാത്രം പറയുകയാണ്. ഇനി വീണ്ടും ഞാൻ ഈ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം ലാംഗലംബ വീരവത് സുഷീമം സോമസത്സരു ഉദിദ്വപദുഗാമവിം പ്രസ്താവദ്രഥവാഹനം വിപരീം ച പ്രഭർവ്യം. അപ്പോ ഈ മന്ത്രം നമ്മൾ നന്നായിട്ട് പഠിക്കുക, മൂന്ന് പ്രാവശ്യമൊക്കെ ചൊല്ലി പഠിച്ച ശേഷം അതിന്റെ അർത്ഥത്തിലേക്ക് വരിക. അർത്ഥം ഞാൻ ഒരിക്കൽ കൂടി പറയാം. ലാംഗലം കലപ്പ, പവീരവത് ലോഹനാക്കുള്ളത്, സുഷീമം കർഷകന് ഉത്തമമായ സുഖത്തെ നൽകുന്ന, സോമസത്സരു എന്ന് പറഞ്ഞാൽ കയറുകളോടും പിടിയോടും കൂടിയതാകട്ടെ, അതുപയോഗിച്ച് പ്രഭർവ്യം വേഗത്തിൽ ചലിക്കുന്നതും, പിബരീം ച തടിച്ചു കൊഴുത്തതുമായ ഗാം ഗോവിനെയും അവിം ആടിനെയും രഥവാഹനൻ കുതിരയെയും പ്രസ്താവത് മുന്നോട്ട് ചലിപ്പിച്ചുകൊണ്ട് ഇത് നിശ്ചയമായും ഉത് വപതു നിലമുഴുതാലും. അങ്ങനെ കലപ്പയെക്കുറിച്ചും അതിന്റെ പ്രാധാന്യം അതെങ്ങനെ കെട്ടണം എന്നതിനെക്കുറിച്ചും ആ ഓരോ വാക്കുകൾ എങ്ങനെ ഉണ്ടായി, എന്തിനെ കൊണ്ട് നിർമ്മിച്ച, ചണം കൊണ്ട് നിർമ്മിച്ചതായിരിക്കണം കയറ്, ഇങ്ങനെയൊക്കെ പലതും പറഞ്ഞു കഴിഞ്ഞാണ് ഇവിടെ പ്രാദേശികമായി മറ്റു പലതും ഉപയോഗിക്കുന്നുണ്ടാകാം. അപ്പോ ഇവിടെ ഏതൊക്കെ ജീവജാലങ്ങളെ ഇതിനു വേണ്ടി ഉഴാൻ വേണ്ടി ഉപയോഗിക്കാം എന്ന് പറഞ്ഞു. കാളയോ പശുവോ ആടോ, അതേപോലെ രഥവാഹനൻ ആ രഥത്തെ വഹിക്കുന്ന എന്നർത്ഥം പര്യായം വരുന്ന കുതിര എന്നിവയ്ക്ക് ഉപയോഗിക്കാന്ന് പറയാണ്. ഇതിന്റെ ആധ്യാത്മിക അർത്ഥവും കൂടി ഞാൻ ഒന്ന് വെറുതെ പറഞ്ഞു വെച്ചിട്ട് അവസാനിപ്പിക്കാം. കലപ്പയാകുന്ന പ്രാണൻ സുഖത്തിന്റെ ഉൽപാദകനും സോമരസത്തിന്റെ സോമസത്തിന്റെ അതായത് ബ്രഹ്മാനന്ദ രസത്തിന്റെ ആശ്രയസ്ഥാനമായ ബ്രഹ്മരന്ധ്രം വരെ ചെന്നെത്തുന്നവരുമാകും. ആ പ്രാണനെയും അതേപോലെ വേഗമുള്ളതും സുപുഷ്ടവും പുഷ്ടിയോടുകൂടിയ ഗോവാകുന്ന ജ്ഞാനേന്ദ്രിയത്തെയും രഥവാഹനമാകുന്ന കർമ്മേന്ദ്രിയത്തെയും അവയെ സംരക്ഷിക്കുന്ന അവിയാകുന്ന സ്ഥൂല ശരീരത്തെയും ഉന്നതമാക്കിയാലും എന്നാണ് ഈ മന്ത്രത്തിന്റെ ആധ്യാത്മികമായ അർത്ഥം. നോക്കൂ, വേദപുഷ്പത്തിൽ ഇതാദ്യമായിട്ടാണ് അഥർവവേദത്തിലെ കൃഷി സൂക്തം ഈ പദം മുറിച്ച അർത്ഥത്തോടുകൂടി അതിന്റെ കാർഷികാർത്ഥത്തിലും അതിന്റെ ആധ്യാത്മികാർത്ഥത്തിലും വരുന്നത്. നിങ്ങൾ ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ റെസ്പോൺസ് അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. The response is important. So നിങ്ങൾ എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇന്നത്തെ Vedapushpam അവസാനിപ്പിക്കുകയാണ്. മാധവ നമസ്കാരം.